ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ ഒരു ശീതയുദ്ധത്തിന്റെ കൊടുങ്കാറ്റടിക്കുമ്പോൾ ഉള്ളിൽ കൊടുമ്പിരി കൊള്ളുന്ന അനാഥത്വത്തിൽ നിന്നും വേദനയിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിതത്തോട് പടപൊരുതുന്ന നൂറിന്റെ ജീവിതം. താൻ കുഞ്ഞായിരുന്നപ്പോൾ സ്വയം മരണത്തിന്റെ കൈപിടിച്ചിറങ്ങിപ്പോയ ഉമ്മയുടെ അസാന്നിധ്യത്തിൽ ഉമ്മുമ്മയുടെ കൂടെയായിരുന്നു നൂറ് വളർന്നത്. ആ വീട്ടിൽ സ്വന്തം ശ്വാസം പോലും ചങ്ങലക്കിട്ട് ജീവിക്കേണ്ടി വന്നപ്പോൾ അത്ര എളുപ്പത്തിൽ ഉണങ്ങാൻ യാതൊരു സാധ്യതയും ഇല്ലാത്ത മനസ്സിന്റെ മുറിവിലേക്ക് കാറ്റ് വീശാൻ, ജീവിതം തന്ന ട്രോമയിൽ നിന്ന് കരകയറാൻ നൂറ് തിരഞ്ഞെടുത്ത വഴിയായിരുന്നു ഈ എഴുത്ത്. നൂറ് ഇതിലെ കഥാപാത്രമാണ്. നൂറെന്നാൽ വെളിച്ചമാണ്. നൂറിന്റെ വെളിച്ചത്തിൽ റിയ ഫാത്തിമ എന്ന എഴുത്തുകാരി വായനക്കാരന് കാണിച്ചു കൊടുക്കുന്ന വെളിച്ചം തിരിച്ചറിവിന്റെതാണ്. തോറ്റു കൊടുക്കാതിരിക്കാൻ, ചേർത്ത് പിടിക്കാൻ, ഇറങ്ങിപ്പോകാൻ, പുറത്തു കൊടുക്കാൻ, സ്വയം സന്തോഷിക്കാൻ, അങ്ങനെ പലതിന്റെയും. അതുകൊണ്ട് തന്നെ നൂറെന്നാൽ റിയ ഫാത്തിമ എന്ന് തന്നെയാണ്. ഈ വരികൾക്കിടയിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞാൽ കണ്ണു നിറയാതെ ഇത് വായിച്ചു തീർക്കാൻ നിങ്ങൾക്കാവില്ല. ഈ അടുത്ത് വായിച്ചതിൽ വെച്ച് ഒറ്റ ഇരിപ്പിൽ വായിച്ചു തീർത്ത ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം റിയ ഫാത്തിമയുടെ നൂറിന്റെ വെളിച്ചം.